ജൂൺ 21-ന് പുലർച്ചെ 3:15 കൂടിയിട്ടാണ് നമ്മുടെ മലപ്പുറം ഒതുക്കുങ്ങലിലുള്ള സിറ്റി മൊബൈൽ ഷോപ്പിൽ കവർച്ചക്കാരെത്തിയത്. 3 പേര് ബൈക്കിൽ മുഖം മറച്ച് ഫുള്ള് സെറ്റപ്പോട് കൂടിയിട്ട് ആളെ തിരിച്ചറിയാത്ത വിധം മുഖമൊക്കെ മറച്ചിട്ടാണ് അവർ വന്നിറങ്ങുന്നത്. പ്രത്യേകിച്ച് ടൗണിലൊന്നും ആളുകളില്ലാത്തൊരു സമയം, വാഹനങ്ങൾ ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഈ പോകുന്ന വാഹനത്തിലുള്ള ആരും ഇവരെ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. കാരണം മുഖമൊക്കെ മറച്ചിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ആളുകളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും ഒരു സംശയമൊക്കെ തോന്നാം. പക്ഷെ അത്തരത്തിലൊരു സംശയമൊന്നും ആർക്കും തോന്നിയില്ല എന്നുള്ളതാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കാം. എന്തായാലും വലിയ പ്രായമൊന്നുമില്ലാത്ത പയ്യന്മാരാണ് കണ്ടിട്ട്. അവരെന്തൊക്കെയോ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്, ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. പിന്നെ ഒരുത്തന് ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ, എന്തായാലും ഷട്ടർ കുത്തി തുറക്കണമല്ലോ, ലോക്കൊക്കെ പൊട്ടിച്ചിട്ട് വേണമല്ലോ അവർക്ക് ചെയ്യാൻ. അപ്പം അതിനുള്ള ആയുധങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഓരോ ഷോപ്പും നല്ല രീതിയിൽ ഉള്ള ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ബന്ദോബസ്താക്കാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഷട്ടറിൻ്റെ രണ്ട് ഭാഗത്തും ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവർ തുറക്കാൻ പോകുന്ന ഷട്ടർ ആ ബോർഡിനപ്പുറത്താണ്. അത് നമുക്ക് CCTVയിൽ ശരിക്കും കാണുന്നില്ല. തൊട്ടടുത്തുള്ള ഷോപ്പിൻ്റെ പുറത്തെ CCTV ക്യാമറയിലാണ് ഇപ്പം ഇവർ വന്നിറങ്ങുന്നതും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുറേ സമയം അവർ പുറത്ത് നിന്നിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് അവർ ഷട്ടർ തുറക്കാനുള്ള പരിപാടിയിലേക്ക് പോയി. എന്നാലും അത്രയധികം വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു റോഡ് സൈഡിൽ നിന്നുകൊണ്ട്, അതൊരു മറവൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ആ ഒരു ബോർഡിൻ്റെ ഒരു മറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ധൈര്യത്തോട് കൂടിയിട്ടാണ് അവർ ആ ഒരു കൃത്യം നിർവഹിക്കുന്നത്. ഒരാൾ ബൈക്കിൽ തന്നെ ബൈക്ക് ഓഫ് ചെയ്യാണ്ട് പുറത്തിരിക്കുന്നുണ്ട്. അതവർ ഷട്ടർ തുറന്നു. പക്ഷേ ആ ഷോപ്പിൻ്റെ അകത്തെ ഡോറ്, ഗ്ലാസ് ഡോറ് അത് അടച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഓപ്പണാണ്. ഒരു പക്ഷേ അത് അടച്ചിട്ടുണ്ടെങ്കിൽ, അത് ലോക്ക് ചെയ്തിരുന്നെങ്കിൽ അത് പൊട്ടിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ പൊട്ടിക്കുകയാണെങ്കിൽ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. ഇതവർക്ക് വളരെ ഈസി ആയിട്ട് ഷട്ടർ ഓപ്പൺ ചെയ്തിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് അകത്തേക്ക് കയറാൻ പറ്റി എന്നുള്ളതാണ്. എന്തായാലും ഷോപ്പിനകത്ത് CCTV ഉള്ളതുകൊണ്ട് ഇതുപോലെ ഈ കവർച്ചയുടെ ദൃശ്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും രൂപമോ ഭാവമോ ഒക്കെ മനസ്സിലാവുകയാണെങ്കിൽ അവരെ ഒന്ന് വിവരം അറിയിക്കേണ്ടതാണ്. നിരവധി ഷോപ്പിനകത്തുള്ള ഒട്ടുമിക്ക മൊബൈൽ ഫോണുകൾ, പുതിയതും പഴയതുമായിട്ടുള്ള മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ റിപ്പയറിങ്ങിന് കസ്റ്റമർ കൊടുത്തിട്ടുള്ള മൊബൈൽ ഫോണുകൾ, ബ്ലൂടൂത്ത് സ്പീക്കർ, അങ്ങനെ മൊബൈൽ ആക്സസറീസ്, അതുപോലെ അവിടെ വിൽക്കാൻ വെച്ചിരുന്ന അത്തറുകൾ പോലും ഇവർ വെറുതെ വിട്ടില്ല. എല്ലാം മാക്സിമം പാക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പർച്ചേസിങ് തന്നെ അവർ നടത്തിയെന്ന് പറയാം. ആ രീതിയിൽ മാക്സിമം എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് അവർ. എല്ലാം ബാഗുകളിലാക്കി അവർ ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. പുറത്ത് നിൽക്കുന്ന ആൾക്ക് വിളിക്കുകയാണ്, ഒരുത്തൻ മൊബൈലിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങാനുള്ള സംവിധാനം പുറത്തുള്ള ആൾ ഷട്ടർ തുറന്നു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വിളിച്ച് ഇതാ ഷട്ടർ തുറന്നു. അവരെടുത്തിട്ടുള്ള അവർ പർച്ചേസ് ചെയ്ത പോലെയാണ് അവർ പോകുന്നത് കണ്ട, വല്ല സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇറങ്ങുന്ന പോലെയാണ്. മാക്സിമം പറ്റാവുന്ന അത്ര സാധനങ്ങൾ അവർ ശേഖരിച്ചിട്ടുണ്ട് ഷോപ്പിൽ നിന്ന്. എന്നിട്ട് അവർ പതുക്കെ ഇറങ്ങി വരുന്ന കണ്ടില്ലേ, പുറത്തുള്ള ആൾ ബൈക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ചേക്കുകയാണ്, ഓഫ് ചെയ്തിട്ടില്ല. ഏത് സമയത്തും ആര് വന്നു കഴിഞ്ഞാലും ഇറങ്ങി ഓടാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് അവർ. എന്തായാലും അവർ സേഫായി സാധനങ്ങളൊക്കെ ഇറക്കി മൂന്ന് പേരും ഇറങ്ങി ബൈക്കിൽ കയറി പോവാണ്. അതുവരെ ആർക്കും ഒരു സംശയവും തോന്നിയില്ല, ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ രൂപസാദൃശ്യങ്ങളും മറ്റൊക്കെ വെച്ചിട്ട് ആർക്കേലും എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒതുക്കുങ്ങലുള്ള സിറ്റി മൊബൈൽ ഷോപ്പ് ഉടമയുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്. അവർക്കത് വലിയ ഹെൽപ്പാവും. അതുപോലെ തന്നെ ഇത്തരം കളവ് സെറ്റുകളും മറ്റൊക്കെ മറ്റ് ഷോപ്പുകളിലേക്ക് വിൽപ്പനക്കും എത്താൻ സാധ്യതയുണ്ട്. അത് മറ്റ് മൊബൈൽ ഷോപ്പുകാർ കൂടെ വളരെയധികം ശ്രദ്ധിക്കണം, അതിൻ്റെ പേരിൽ ജാഗ്രത പുലർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.